എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്ലസ് ടു ഉള്ളവർക്ക് വന്നിട്ടുള്ള junior assistant, L D clerk, stenographer അടക്കമുള്ള രണ്ടായിരത്തി മുന്നൂറ്റമ്പത് ഒഴിവിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, D triple S B online dot N I C dot in, D triple S B dot online dot N I C dot in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. Delhi Subordinate Service Selection Board, ഇവിടെയാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ടോട്ടൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ഒഴിവുകളാണുള്ളത്. പ്ലസ് ടു ആണ് ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. പിന്നീട് അഡീഷണലായിട്ട് ടൈപ്പിംഗ് സ്പീഡും ആവശ്യമാണ്. L D clerk, junior assistant, stenographer അടക്കം ഏകദേശം പതിനാലോളം വിവിധതരം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി ഏഴാം തീയതിയാണ്. ജൂനിയർ അസിസ്റ്റൻറ്റ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഒഴിവുകൾ, പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. എൽ ഡി ക്ലർക്ക് ഇരുന്നൂറ്റി അൻപത്താറ് ഒഴിവുകൾ, പ്ലസ് ടു ക്വാളിഫിക്കേഷൻ. പ്ലസ് ടുവിനോടൊപ്പം തന്നെ കമ്പ്യൂട്ടറിലുള്ള ടൈപ്പിംഗ് സ്പീഡും അതുപോലെ തന്നെ സ്റ്റെനോഗ്രാഫർ പോസ്റ്റിന് സ്റ്റെനോഗ്രാഫിയിലുള്ള ടൈപ്പിംഗ് സ്പീഡും ടെസ്റ്റ് ചെയ്യുന്നതാണ്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗം ഫീമെയിൽ കാൻഡിഡേറ്റ്സിനൊക്കെ ഫീസ് ഫ്രീ ആണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നതെങ്കിലും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും ഇളവും ലഭ്യമാണ്. അപ്പോൾ എക്സാമിൻ്റെ സിലബസും പാറ്റേണും എല്ലാം നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർ ഡി ട്രിപ്പിൾ എസ് ബിയുടെ ഈ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.